ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
Wandoor Naduvath N S S കരയോഗത്തിന്റെ നേതൃത്വത്തിലുള്ള രാമായണ പാരായണത്തിന് തുടക്കം. കർക്കിടകം ഒന്നു മുതൽ അംഗങ്ങളുടെ ഭവനങ്ങളിലാണ് പാരായണം നടക്കുന്നത്. കരയോഗം പ്രസിഡന്റ് എം ഗോവിന്ദൻ നായരുടെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുക.
കർക്കടകം നാലാം ദിവസത്തെ പാരായണത്തിന് നടുവത്ത് വേണാണിക്കോട് ജാനകിയമ്മ നേതൃത്വം നൽകി.
ബിന്ദുക്കൾ ധരിച്ചുൽപലോഭവൻ ജഗത്തൊക്കവെ സൃഷ്ടിക്കുന്നു. ത്വൽപദാംബുജം ഗളിതാംബുര ത്വൽപദാംബുജ ഗളിതാംബുധാരണം കൊണ്ടു സൽപുരുഷൻ ജഗത്തൊക്കെ സംഹരിക്കുന്നു. ത്വൽപദാംബുജ ഗളിതാംബുധാരണം കൊണ്ടു സൽപുമാൻ മഹാബലി സിദ്ധിച്ച നൈദ്രം പദം. ത്വൽപദാംബുജ രജ സൃഷ്ടി കൊണ്ടഹല്യയും കിൽപ്പിഷത്തോ കിൽപ്പിഷത്തോടു വേറുപെട്ടു നിർമ്മലയായാൾ നിന്തിരുവടിയുടെ നാമകീർത്തനം കൊണ്ടു ബന്ധവും അകന്നു മോക്ഷത്തെയും പ്രാപിക്കുന്നു. സന്തതം യോഗസ്ഥന്മാരാകിയ മുനീന്ദ്രന്മാർ ചിന്തിക്കായി വരണമേ പാദപങ്കജദ്വയം. ഇത്തമോരോന്നേ ചൊല്ലി സ്തുതിച്ചു ജനകനും ഭക്തി കൈകൊണ്ടു കൊടുത്തിടിനാൻ മഹാധനം. കരികളറുനൂ കരികളറുനൂറും പതിനായിരം തേരും തുരകങ്ങളെയും നൽകിയിടിനാൽ നൂറായിരം. പത്തിയുമൊരു ലക്ഷം മുന്നൂറ് ദാസികളും വസ്ത്രങ്ങൾ ദിവ്യങ്ങളായുള്ളതും ബഹുവിധം. മുത്തുമാലകൾ ദിവ്യരത്നങ്ങൾ പലതരം പ്രത്യേകം നൂറ് കോടി കാഞ്ചനഭാരങ്ങളും സീതാദേവിക്കു കൊടുത്തിടിനാൻ ജനകനും പ്രീതി കൈകൊണ്ടു പരിഗ്രഹിച്ചു രാഘവനും.
മനസ്സിലെ അജ്ഞാനമാകുന്ന അന്ധകാരം നീക്കി വിജ്ഞാനമാകുന്ന പ്രകാശം പരത്തുന്നതിനു വേണ്ടിയാണ് രാമായണ പാരായണം കർക്കടകത്തിൽ നിർബന്ധമാക്കുന്നത്. രാമനാമം ജപിക്കുന്നത് മനസ്സിനെ ശുദ്ധീകരിക്കുകയും മനുഷ്യരെ മോക്ഷപ്രാപ്തിക്ക് അർഹരാക്കുകയും ചെയ്യുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു.
നടുവത്ത് എൻ എസ് എസ് കരയോഗത്തിൻ്റെ ആഭിമുഖ്യത്തിൽ ഈ വർഷം ഞങ്ങൾ ഓരോ വീടുകളിലും വൈകുന്നേരങ്ങളിൽ രാമായണ പാരായണം ആരംഭിച്ചിട്ടുണ്ട്. അങ്ങനെ മുപ്പത്തിരണ്ട് വീടുകളിൽ വായിക്കാനാണ് ഞങ്ങളുടെ ഉദ്ദേശം. അങ്ങനെ ഇത് എല്ലാ വർഷവും തുടരണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇത് ഓരോ ദിവസവും ഓരോ വീടുകളിലെത്തി ധാരാളം അവിടെ കുട്ടികളും അമ്മമാരും ഒത്തുകൂടി ഞങ്ങൾ ഇത് രാമായണ മാസമായിട്ട് തന്നെ ആചരിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അതിന് ഞങ്ങളെ കരയോഗാംഗങ്ങളും നമ്മുടെ ഭരണസമിതി അംഗങ്ങളും കൂടി നല്ല ഒരു പ്രത്യേക കൂട്ടായ്മയായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിലെ ഈ ഇത് കഴിഞ്ഞാൽ ഞങ്ങൾ ഓണപ്പരിപാടികൾ ഞങ്ങൾ നടത്തുന്നുണ്ട്. അത് ഞങ്ങൾ എല്ലാ വർഷവും ഞങ്ങൾ കരയോഗത്തിൽ നടത്താറുണ്ട്. അതിന് കുറേ ചെറിയ സ്പോർട്സ് മത്സരങ്ങളും അതിന് സമ്മാനങ്ങളും ആയിട്ട് അവസാനം ഞങ്ങൾ ഓണസദ്യയായിട്ട് ഞങ്ങളവിടെ കഴിക്കാറുണ്ട് എല്ലാ വർഷവും. ഈ വർഷം മാത്രമല്ല, എല്ലാ വർഷവും ഞങ്ങൾ അത് ഞങ്ങൾ തുടർന്ന് മൂന്നാല് വർഷമായിട്ട് തുടർന്ന് വരുന്നുണ്ട്.
കരയോഗം സെക്രട്ടറി ടി കെ വേണുഗോപാൽ, ഉപാധ്യക്ഷൻ വി കെ നാരായണൻ നായർ, ഭരണസമിതി അംഗങ്ങളായ ടി പി ഗോപിനാഥൻ നായർ, രഘുനാഥൻ, വനിതാ സമാജം പ്രസിഡന്റ് പി രാധാ വേണുഗോപാൽ എന്നിവർ പങ്കെടുത്തു. News bureau, Thiruvali.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ cash prize. Safa jewellery. Call nine four triple zero two four nine one six.